സ്വാതന്ത്ര്യം ലഭിച്ച് 79 വർഷം പിന്നിടുമ്പോഴും നമ്മുടെ നഗരങ്ങളിൽ ഒട്ടിയ വയറുമായി ലക്ഷക്കണക്കിന് സാധു മനുഷ്യർ ജീവിക്കുന്നു. ഇതിന്റെ നേർസാക്ഷ്യമാണ് കൊച്ചിയിലെ ഫേസ് ഫൗണ്ടേഷന്റെ അന്നദാന കേന്ദ്രത്തിനു മുമ്പിൽ ഓരോ ദിവസവും കാണുന്ന കാഴ്ച. പട്ടിണിക്കാരില്ലാത്ത കൊച്ചി എന്ന സന്ദേശവുമായി 2011-ൽ ജസ്റ്റിസ് VR Krishna Iyer മുഖ്യ രക്ഷാധികാരിയായി പ്രവർത്തനം ആരംഭിച്ച സാധുക്കളുടെ ഭക്ഷണ കേന്ദ്രമാണ് ഫേസ്. പിന്നിട്ട 14 വർഷവും ലക്ഷക്കണക്കിന് മനുഷ്യരുടെ വിശപ്പകറ്റാൻ ഫേസ് ഫൗണ്ടേഷന് സാധിച്ചു. ലോകത്തെ ആകമാനം കാർന്നു തിന്ന കോവിഡ് മഹാമാരി കാലത്ത് പോലും ഫേസ് ഫൗണ്ടേഷൻ ഭക്ഷണശാല ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയോടെ തുറന്നു പ്രവർത്തിച്ചു. പ്രവർത്തനം തുടങ്ങി 15-ാം വർഷത്തിലേക്ക് കാൽവയ്ക്കുമ്പോൾ 22 ലക്ഷത്തിലധികം സാധു മനുഷ്യരുടെ വിശപ്പകറ്റാൻ ഫേസ് ഫൗണ്ടേഷന് സാധിച്ചു. ഭാരതം സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം face foundation president TR ദേവൻ ദേശീയ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. നഗരത്തിലെ തെരുവോരങ്ങളിലും മറ്റും ജീവിക്കുന്ന ഒട്ടേറെ ആളുകൾ ചടങ്ങിൽ സംബന്ധിക്കാനെത്തിയിരുന്നു. Face general manager Tintumol Pradeep, Sunil Kumar, Ratheesh Malippuram, KB Murugan എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മുതിർന്ന പൗരൻ സാമുവൽ മാത്യുവിനെ ത്രിവർണ ഷാൾ അണിയിച്ച് ആദരിച്ചു. തുടർന്ന് മധുര വിതരണവും നടന്നു.